ഫസ്റ്റ് ഷോട്ട് ഞാനിങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അത് ഫസ്റ്റ് ഷോട്ട് എടുക്കാനുള്ള കാരണം കമൽ സാറിന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് നമുക്കൊരു ഷോട്ട് വെറുതെ എടുക്കാം, നാളെ സുഹാസിനി മാഡം ആയിട്ടുള്ള കോമ്പിനേഷനാണ്, അപ്പോൾ അത് നിൻ്റെ ഫസ്റ്റ് ഷോട്ടായിട്ട് വെച്ചാൽ ചിലപ്പോൾ നീ നെർവസ് ആയി പോകും, അതുകൊണ്ട് നീ ഇന്ന് നമുക്കൊരു ഷോട്ട് എടുക്കാം. ഞാൻ ആ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സീരിയസ്നെസ് ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെന്നു. ഞാൻ ചെന്നിട്ട് ഇവർ പറഞ്ഞു ഓക്കെ ഇങ്ങനെ ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കണം, എന്നിട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലുക്ക് എന്ന് പറയുമ്പോൾ അങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി. ഞാൻ വിചാരിക്കുന്ന ഓ ഇത്രയേ ഉള്ളൂ എന്ന് വെച്ച് ഞാൻ. അപ്പോൾ ഇത് ഭയങ്കര കനം ഈ അയൺ ബോക്സ്, പഴയ അയൺ ബോക്സാണ്. അപ്പോൾ അത് തന്നെ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ലുക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര കയ്യടിയൊക്കെ. ഞാൻ വെച്ചു ഇതെന്ത് സംഭവിച്ചു, കാരണം എനിക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവണില്ല. ഒരു പറഞ്ഞു first take first shot first ടേക്കിൽ ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കമൽ സാർ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ ഓക്കെ ഓക്കെ thank you. അപ്പം എടുത്തു പറഞ്ഞു ഇത്ര ഈസി ആയിട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് രണ്ട് ഷോട്ടും കൂടി എടുക്കാമല്ലോ. ഞാൻ ആ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡയലോഗും കൂടി തന്നു. ഡയലോഗ് തന്നപ്പോൾ എനിക്കാണെങ്കിൽ എളുപ്പം, കാരണം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. അപ്പോൾ സംസാരിക്കുന്ന ഒരു ഡയലോഗും കിട്ടി, അതും തൃശ്ശൂർ ഭാഷ തന്നെ പറഞ്ഞാൽ മതി, അതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ല. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും ഓ ഈ കുട്ടി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തു. ഞാനങ്ങനെ അറിഞ്ഞ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തൊന്നുമല്ല, പക്ഷെ അത് എനിക്ക് ഈസി ആയിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് ഡയലോഗ് എന്താ ശ്യാമണ്ണ എന്ന് ജോലിക്ക് പോണില്ലേ എന്നുള്ളൊരു ഡയലോഗ്.
എന്താ ശ്യാമണ്ണ അങ്ങനെ ഇരിക്കണത്? ഇന്ന് പണിക്ക് പോണില്ലേ?
എനിക്കപ്പോൾ അത് കടുകട്ടിയായിട്ടും തോന്നിയില്ല. ഓക്കെ, ഞാനപ്പോൾ സിനിമ അഭിനയം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കണത് കരഞ്ഞ് വിളിച്ച് പിന്നെ ഇത്ര കുറേ ഡയലോഗൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഞാനൊക്കെ വിചാരിക്കണേ. അപ്പോൾ ഇത് ഞാൻ ചെയ്തു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പിറ്റേ ദിവസം സുഹാസിനി മാഡം വന്നു, ഇങ്ങനെ ആ സീൻസ് എടുത്ത് തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ ഷൂട്ടിംഗ് പോയി. എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവർക്കും ഓക്കെ ഹാപ്പി ആയിരുന്നു. ഞാൻ എന്നിട്ട് സിനിമ റിലീസാവാൻ കാത്തിരിക്കുകയായിരുന്നു. കാരണം റിലീസായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഭയങ്കര സിനിമാ നടിയായി പോയില്ലേ. ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ എൻ്റെ പടം റിലീസാവാൻ പോവാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയൊക്കെ ഇറക്കി. പടം റിലീസായിട്ടുള്ള കോമഡി എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ എന്നെ ആർക്കും അറിയില്ല, എന്നെ ആരും മൈൻഡ് ചെയ്യണില്ല. അത് അതിനേക്കാൾ വലിയ വിഷമം. ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ എനിക്കിനി വേറെ പടം കിട്ടിയില്ലെങ്കിൽ ഇതോടുകൂടി കഴിഞ്ഞല്ലോ, എന്നാൽ ഒരു പടത്തിലെങ്കിലും അഭിനയിച്ചു എന്നെങ്കിലും പറയണ്ട, അതും ആൾക്കാർ വിശ്വസിക്കില്ല. എന്താ ചെയ്യുക, ഞാനിങ്ങനെ മുമ്പ് പോയി നിന്നാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇത് ഏതാ കുട്ടീന്ന്. അപ്പം എൻ്റെ ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കാൻ തുടങ്ങി, നിന്നെയൊന്നും ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കാൻ തുടങ്ങി. എനിക്ക് സങ്കടം. നമ്മളുടെ തിരക്കഥയൊന്നും ഞാൻ വായിച്ചിട്ടില്ല, നമ്മളുടെ എന്നല്ല ഞാൻ ഒരു പടത്തിൻ്റെയും തിരക്കഥയൊന്നും വായിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ തന്നെ എനിക്ക് നമ്മൾ ചെയ്യുമ്പോൾ എനിക്ക് കഥയൊന്നും മുഴുവൻ അറിയൊന്നുമില്ല. എൻ്റെ കഥാപാത്രം അറിയാം. എൻ്റെ കഥാപാത്രം പരിമളം എന്നാണ് പേര്, ഇങ്ങനെ ചേരിയിൽ താമസിക്കുന്നു, ഇങ്ങനെ അയൺ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ജിഷ്ണു ചേട്ടനോട് ഒരു ചെറിയ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അതൊക്കെ അറിയാമെന്നല്ലാതെ എനിക്ക് ഫുൾ കഥയൊന്നും അറിയില്ല. സിനിമ കാണുമ്പോഴാണ് ഞാൻ ഓ ഇങ്ങനെയൊക്കെയാണല്ലേ കഥ എന്നുള്ളത് എനിക്കറിയുള്ളൂ. അങ്ങനെ തിരക്കഥ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അങ്ങനെ ഒരു ഹീറോ വായിക്കുന്ന പോലെ ഹീറോയിൻ വരുന്ന തിരക്കഥ വായിക്കുന്നു എന്നുള്ള സംഭവമൊന്നുമില്ല. കാരണം ഞാനിപ്പോൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സാണ്. അവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് തിരക്കഥ തരൂ, ഞാൻ വായിച്ചിട്ടേ അഭിനയിക്കുള്ളൂ എന്ന് പറയേണ്ട ആവശ്യമില്ല എനിക്ക്. കാരണം അവർ കറക്റ്റ് അതിൻ്റേതായിട്ടുള്ള കണ്ടന്റ് എനിക്ക് പറഞ്ഞു തരും.
ശ്യാമണ്ണൻ എവിടെയായിരുന്നു ഇന്നലെ രാത്രിയില്?
ശിവനെവിടെ?
രാത്രി സത്യാ സാറ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കണ കണ്ടു. പിന്നെ സാറ് പോയി കുറച്ച് കഴിയുമ്പോ ഇവിടേക്ക് വരികനെ പോലെ ഇങ്ങനെ നടക്കണേ കണ്ടു.
എന്താ കാര്യം?
ആ എന്താ ഏതാന്ന് ചോദിക്കാൻ ചെന്നപ്പോഴേക്കും ഒരൊറ്റ ചാട്ടം.